ഹലോ ഫ്രണ്ട്സ്, ഇന്ന് സന്തോഷ വാർത്തയാണ്. അത് ഞാൻ പിന്നെ പറയാം കേട്ടോ. നമ്മൾ നേരെ കുളത്തേക്ക് പോവാം കേട്ടോ. എൻ്റെ ഇബിച്ചേട്ടൻ്റെ ഫ്രണ്ട്സാണ്. ഇപ്പൊക്കെ കെട്ടിയിട്ടുണ്ട്. എബിച്ചേട്ടൻ്റെ ബാക്കിൽ കൂടിയാണ് ഞാൻ നടന്നു പോകുന്നത്. നല്ല രസമുണ്ടല്ലേ ഇവിടെയൊക്കെ. ഒരു നല്ല ഇവിടെ ഇത് കനാലാണ് കേട്ടോ. അമ്പലത്തിൽ നിന്ന് പാട്ട് കേൾക്കുന്നുണ്ട് ഗായ്സ്. ഈ വഴിയൊക്കെ പോവാൻ വഴിയുണ്ട്. എന്നെ ഇവിടെ വെച്ച് ഒരു പട്ടി അടിക്കാൻ വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ അതുവരെ വീടുകളൊക്കെ ഉണ്ട്. അപ്പൊ ഗായ്സ്, നമ്മളെ പാടത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. എബിച്ചേട്ടനൊക്കെ പോയിട്ടോ, ഇവിടേക്ക് എത്തി അവര്. നല്ല കാറ്റും ഉണ്ട്. ഉം. ഉം, നല്ല പാട്ടുണ്ട്. അപ്പൊ ഗായ്സ്, പാടമൊക്കെ എത്തി. ഞാൻ ആദ്യം പാടത്തുനിന്ന് വെച്ച് പാമ്പ് കണ്ടു കേട്ടോ. അതാ എബിച്ചേട്ടൻ്റെ ഫ്രണ്ട്സൊക്കെ. കേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്തോണ്ട് എല്ലാവർക്കും thanks കേട്ടോ. ഇപ്പോ നമ്മള് ഇത് കണ്ടോ, നല്ല രസമുണ്ടല്ലേ? ഹാർട്ടൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാവരും കണ്ടോ, അഞ്ഞൂറ് സബ്സ്ക്രൈബ് ആയി. അതൊക്കെ എഴുതിയിട്ടുണ്ട് കണ്ടോ, നല്ല.
എന്തോന്നാണ് ചെക്ക ആമിയെ?
ഉം ഇപ്പൊ നമ്മള് പപ്പേനെ വിളിച്ചിട്ടുണ്ട്. ഏ
ആ,
പപ്പയ്ക്ക് കാണിച്ചു കൊടുക്ക്, പപ്പയ്ക്ക് കാണിച്ചു കൊടുക്ക്.
പപ്പ അതാ കേക്ക്.
കേക്ക് കേക്ക് കാണിച്ചു കൊടുക്ക് പപ്പയ്ക്ക്.
നല്ലൊരു
Thank you പറ.
Thank you.
ശരിയാണല്ലേ? എല്ലാരും കാണല്ലേ?
ഹായ്.
കാണില്ലേ?
കാണുന്നുണ്ട്.
എടാ
അതാ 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 അതാ.
Thank you.
അപ്പൊ കട്ട് ചെയ്യാന്ന് പറ, കേക്ക് കട്ട് ചെയ്യാ.
കട്ട് ചെയ്യാ.
കേക്ക് കിട്ടും, അത് അടുത്ത. അപ്പൊ എല്ലാരും പറഞ്ഞു.
ആമി ഇങ്ങനെ കാണിക്ക്.
ബായ് പറ,
ബൈ.
അപ്പൊ ആമിക്ക് അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സ് ആയില്ലേ?
ഉം.
ആമിയെ,
ഏ
അവിടെ നിന്റെ ഫ്രണ്ട്സൊക്കെ കൊടുക്കട്ടാ.
ആ
ആ, അപ്പൊ ഒരു പെട്ടെന്ന് തന്നെ ഒരു ടൂ തൗസൻഡ് കെ ഒക്കെ ആവട്ടെ. ഓക്കെ, ടൂ തൗസൻഡ് കെ ആയി കഴിഞ്ഞാൽ പപ്പ ഒരു സ്പെഷ്യൽ ഗിഫ്റ്റ് വാങ്ങിച്ചു തരാട്ടാ.
ആന്ന് പറ.
ആ
ഓക്കെടി, അപ്പൊ ഡ്യൂട്ടിയിലാ, പണിയിലാ.
ആ അപ്പൊ ഗൈസ്, നമ്മൾ കേക്ക് ഇങ്ങനെ എടുത്തിട്ടുണ്ട്, നമ്മൾ എടുത്തു.
ആ ഓക്കെ ഓക്കെ, കൊടുക്കാം.
ശരി.
ശരി.
അപ്പൊ ഗൈസ്, ഞാൻ കേക്ക് എടുത്തിട്ടുണ്ട്, നമ്മൾ കഴിക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഗൈസ്. എനിക്കാണ് ഇത്, ഈ കേക്ക് എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ.
പറഞ്ഞിട്ട്
അപ്പൊ ഗൈസ്, എനിക്ക് സബ്സ്ക്രൈബ് കൂടിയപ്പോഴാണ്, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇതാണ് എൻ്റെ കേക്ക്.
ഇപ്പൊ കുഞ്ഞ് കേക്കാ വാങ്ങിച്ചത് അല്ലേ? അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സിന് കുഞ്ഞ് കേക്ക്. ഏ ഇനി സബ്സ്ക്രൈബേഴ്സ് കൂടുന്തോറും നമ്മൾ എന്ത് ചെയ്യും?
കണ്ടോ ഗൈസ്?
വലിയ വലിയ കേക്ക് വാങ്ങും അല്ലേ? അതിനെല്ലാവരുടെയും സപ്പോർട്ട് വേണം. ഇതുവരെ സപ്പോർട്ട് ചെയ്ത പോലെ എല്ലാവരും ഇനിയും സപ്പോർട്ട് ചെയ്യുക.
கொஞ்சம் பயம் മനസ്സിൽ.
അപ്പൊ ഇത് എബിച്ചേട്ടൻ്റെ ഫ്രണ്ട്സ് ആണ് കേട്ടോ.
നിങ്ങളിവിടെ എടുക്ക്.